അസ്സലാമു അലൈക്കും. മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. കുല്ലു ഷഹറിൽ അയ്യാമുകളിൽ പോരിശ കൂടിയ രാവാണ്. അലിഫുലൈലുൽ ഖദറിൻ മേലെ പുണ്യമുള്ളൊരു രാവാണ്. ആമിന ഉമ്മ റഹ്മത്തേറ്റം പെയ്തിറങ്ങിയ ദിനമാണ്. ലോകർക്കെന്നും റഹ്മത്തായ മുത്തിൻ പിറയത് അന്നാണ്. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വീരിൽ മാറി ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. ഇഷ്കില്ലൈലിൻ മദ്ഹിൻ നീരടി ലോകത്താകെ മുഴങ്ങുന്നു. ബുർദ മൗലിദ് മജ്ലിസ് തട്ടിൻ ഇഷ്കിൻ മിസ്ക് പരക്കുന്നു. മർഹബ പാടി അമ്പിയ രാജനെ അഹ്ലം സഹ്ലം ചെയ്യുന്നു. ദഫും മുട്ടൽ ഗുണണിയിച്ച സന്തോഷത്തിലാടുന്നു. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മൊഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. ആലമിലാകെ നൂറ് വിതച്ച പൂമുത്തിൻ ദിനമാണല്ലോ. മദീന മണ്ണിൽ സൊല്ലി സലാമും സമ്മാന പൊതി നിറയുന്നു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ധ്വനികൾ വാനിൽ കേൾക്കുന്നു. നേരിൽ മുത്തിനെ കണ്ടൊരു കമറത് വെണ്ണിൽ തിളങ്ങി നിൽക്കുന്നു. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂക്കി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. അസ്സലാമു.